ഓക്കെ, നമ്മുടെ ബിഗ് ബോസിലെ നിലവിൽ ബെസ്റ്റ് എന്ന് തോന്നിക്കുന്ന ഒരേ ഒരാളാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ. അത് വേറെ ആരുമല്ല, ലാലേട്ടനാണ്. ആ ലാലേട്ടൻ വന്നിരിക്കുന്ന എപ്പിസോഡ് ഈ വീക്കെൻഡ് രണ്ട് എപ്പിസോഡിൽ ഞായറാഴ്ചത്തെ എപ്പിസോഡാണ് ഇന്നിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് വേറെ ലെവൽ. ഇന്ന് നമ്മുടെ ജാൻമണീനെ ശരിക്കങ്ങ് വലിച്ച് കീറിയിട്ടുണ്ട്, വേറെ ലെവൽ കീറലാണ്. പുള്ളിക്കാരത്തി പറഞ്ഞത് തേർഡ് ക്ലാസ് ഡ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം, അതിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ട്, അങ്ങനത്തെ പല ടൈപ്പ് ഡ്രാമയുണ്ട്, അതിലൊരു ഡ്രാമയാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വലിയ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ഒന്നുകൂടെ എടുത്ത് കാണിപ്പിച്ചു. ആര്? നമ്മുടെ ലാലേട്ടൻ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ജാൻമണി തരാ തരാ എന്നുള്ള രീതിയിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ ഇന്ന് എന്തോ ഒരു സാധനം വരുന്നുണ്ട് എന്നുള്ള ഉറപ്പായിരുന്നു. അങ്ങ് വലിച്ച് ശരിക്കും അങ്ങോട്ട് കീറി ഒട്ടിച്ച് ചുമരിലങ്ങ് ഒട്ടിച്ചെന്ന് പറയാം. കാരണം അതിൻ്റെ അകത്ത് തേർഡ് ക്ലാസ് ഡ്രാമ എന്നല്ല പറയുന്നത്, തേർഡ് ക്ലാസ് പീപ്പിൾ എന്ന് തന്നെയാണ് പറയുന്നത്. ആ സാധനം അങ്ങോട്ട് ഇട്ടങ്ങോട്ട് ശരിക്കും കാണാൻ പറ്റി. അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഈ എക്കോണമി മറ്റേ എന്താ പറയുക ബിസിനസ് ക്ലാസ് പീപ്പിൾസ് അല്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക ലോ ലെവൽ പീപ്പിൾസാണ് ഇവിടെ ഉള്ളത്. ഞാൻ അങ്ങനെയല്ല, ജാൻമണി ഇങ്ങനെ ജീവിച്ച ആളാണ്, ജാൻമണി അങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജാൻമണി വലിയ ഹൈ ക്ലാസ് ജീവിതമൊക്കെ നയിച്ച ആളാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ കാണിച്ചിട്ട് ലാലേട്ടൻ പറഞ്ഞ്, നിങ്ങൾ എന്ത് വലിയ സംഭവമാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് വില തന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എനിക്ക് ആരുമല്ല, ഒന്നുമല്ല. എജാതി സാധനമാണ്, അതിലങ്ങോട്ട് തീർന്ന് ഇല്ലാണ്ടായി. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ നടന്നിട്ടും പുള്ളിക്കാരിക്ക് വലിയൊരു മാറ്റം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു റിഗ്രറ്റ് ഒന്നും ഫീൽ ചെയ്യാത്ത പോലെ. പക്ഷെ നാറി നാറിയ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ പുള്ളിക്കാരത്തിക്കൊരു റിഗ്രറ്റ് ഫീൽ ചെയ്യുക, അയ്യോ അയ്യോ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ഇല്ല. ഇപ്പോഴും ആ ഒരു അഹങ്കാരം മുഖത്തൊന്നും പോവാത്ത പോലെ തന്നെയാണ് തോന്നിയത്. എന്തായാലും ജാൻമണീനെ ശരിക്കായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ലാലേട്ടൻ അങ്ങോട്ട് പൊരിച്ചു വിട്ടേക്കുകയാണ്. ഇങ്ങനെയൊക്കെ പ്രശ്നമുള്ള ആൾ ഇവിടെ വരണ്ട. നിങ്ങൾക്ക് ഈ ഹൈ ക്ലാസ് മറ്റേത് അങ്ങനെയൊക്കെ തിരിച്ച് കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പറ്റൂല എന്നാണെങ്കിൽ നിങ്ങൾ വരണ്ട, എന്തിനാണ് അവിടെ നിൽക്കുന്ന ഷോയിൽ? അതൊരു വലിയ പോയിൻ്റാണ്. വലിയ രീതിയിൽ ലാലേട്ടൻ അങ്ങോട്ട് ശരിക്കും കീറി മുറിച്ചു. എന്തായാലും സ്റ്റാർ ഓഫ് the day അല്ലെങ്കിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരാളെന്ന് പറയുന്നത് നമ്മുടെ സീക്രട്ട് ഏജൻ്റാണ്. പുള്ളിക്കാരൻ എന്നെ ശരിക്കും ഞെട്ടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മേക്ക് ഓവർ, ആ ശരിക്കും ആ ഒരു ലുക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ലുക്കായിരുന്നു. നമ്മൾ പ്രൊമോയിൽ കണ്ട്, എന്നാലും ആ പ്രൊമോ തന്നെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരു ലുക്ക് പ്രതീക്ഷിച്ചില്ല. കാരണം പുള്ളിക്കാരൻ ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഈ കളർ ചെയ്തൊക്കെ മറച്ചു വെച്ചു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. സോ അതൊരു ശരിക്കും ഞെട്ടിച്ച ഒരു ലുക്കും സംഭവങ്ങളായിരുന്നു. എന്തായാലും പുള്ളിക്കാരൻ വന്നു. പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ശരിക്കും ഞെട്ടിപ്പോയിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പുള്ളി സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാന്ന് ചോദിച്ചപ്പം പുള്ളി ഗബ്രീൻ്റെ അടുത്താണ് ഇത് കാണിച്ചത്. എന്തുകൊണ്ട് ഗബ്രി, വൈ ഗബ്രി, എനിക്കത് മനസ്സിലായില്ല. കാരണം ജാസ്മിൻ പോലും പിന്നെയും ഭയങ്കര ഇറിറ്റേഷൻ ഇറിറ്റേഷനും കാര്യങ്ങളാണ്. എന്ത് എന്ത് പറഞ്ഞാലും ജാസ്മിൻ ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ നല്ലോണം പ്ലേ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മീൻസ് ഒരു ഗെയിമറാണ്. പ്ലേ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതെന്ന് പറഞ്ഞാൽ കഴിവ് പൂർണ്ണമായിട്ട് പുറത്ത് എടുക്കുന്നില്ല, എന്നാലും ഒരു ഗെയിമറാണെന്ന് പറയാം. പക്ഷേ ജബ്രി അല്ല ജബ്രി അല്ല ഗബ്രി, വീണ്ടും ഞാൻ തെറ്റിക്കുകയാണ്. ഗബ്രി എനിക്ക് അത്രത്തോളം തോന്നിയില്ല. അത് പെട്ടെന്ന് എന്തോ എന്തുകൊണ്ടാണ് അങ്ങനെ secret agent sai Krishna അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ചെറിയൊരു ചടപ്പുണ്ടാക്കി. എന്തായാലും കുഴപ്പമില്ല, എന്തോ ഒരു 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 വെറൈറ്റി സാധനം പിടിക്കാൻ വേണ്ടി ചെയ്തതാണോ ഒന്നും നമുക്കറിയില്ല. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ജാൻമണിക്കൊരാൾ മാലയിട്ടല്ലോ. ഈ എൽ ജി ബി ടി ക്യൂനൊക്കെ ഒപ്പോസ് ചെയ്യുന്ന ഒരാൾ, അഭിഷേക് എന്ന് പറഞ്ഞ ആൾ, ലാസ്റ്റിലേക്ക് വന്ന ആൾ, ആദ്യം തന്നെ നമ്മുടെ മാലയിട്ടിരിക്കുന്നത് ജാൻമണിക്കാണ്. ജാൻമണി ജെൻഡർ ബേസ് എന്താ പറയുക, ഭയങ്കരമായിട്ട് അതൊരു ജെൻഡർ കാർഡോ എന്തോ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് കൊടുത്തു തുടങ്ങി. അതായത് അകത്ത് കയറുന്നതിന് മുന്നേ ഒരു സാധനം അങ്ങോട്ട് ഇട്ട് തുടങ്ങി. അതിൽ തന്നെ ഉണ്ട് വലിയ രീതിയിൽ ഒപ്പോസ് ചെയ്യുന്ന ഒരാളും എന്താ പറയുക ഈ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും തമ്മിൽ നടക്കാൻ സഭാവിൽ നടക്കാൻ സാധ്യതയുള്ളൊരു വലിയൊരു യുദ്ധത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് നോക്കാം, കണ്ടിരുന്ന് കാണാം. അപ്പോൾ ഈ ജാൻമണിക്ക് നല്ലൊരു പണി വരുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യാൻ ആയിരിക്കും. കാരണം ഇപ്പം ഒരു ഒരു പൊതുവെയുള്ള ഒരു സാധനം എന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യായിരിക്കും. എന്നാലും ഗേ കമ്മ്യൂണിറ്റീനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഒരാൾ വരുന്നുണ്ടല്ലോ, ഈ എൽ ജി ബി ടി ക്യൂവിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള. അപ്പം ആളെ ഒരു സപ്പോർട്ട് ഒരു വലിയ രീതിയിലുണ്ടാവും. എന്തായാലും ഈ പുള്ളിക്കാരൻ പറയുന്ന പോയിൻറ്റ്സും അതിൻ്റെ ഒരു ഡിബേറ്റും അതൊക്കെ വലിയ രീതിയിൽ നമുക്ക് ആസ്വ ആസ്വദിക്കാൻ പറ്റും. പിന്നെ ജാൻമണീനെ നല്ല രീതിയിൽ പുള്ളിക്കാരൻ ടാർഗറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അതേതായാലും ആ മാലയിടൽ ചടങ്ങിൽ തന്നെ ഉറപ്പായിട്ടുണ്ട്. ബാക്കിയുള്ളവരെ കുറിച്ച് എനിക്ക് വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല. അപ്പം അതിൻ്റെ അകത്ത് വന്നാലേ നമുക്ക് ഇപ്പം എന്തെങ്കിലും എടുത്ത് പറയണമെങ്കിൽ പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് എപ്പിസോഡ്, സൺഡേ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ഇതൊക്കെയാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.